പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, എനിക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട് 22-ാം തീയതി. ഇപ്പോൾ എനിക്ക് 37 ആഴ്ച 4 ദിവസം കണ്ടായി. അപ്പം ഇന്ന് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ റെഡിയായി. അത് മാത്രമല്ല, ഇവിടുന്ന് 22 ഇല്ലേ?
25 കിലോമീറ്റർ ഉണ്ട്.
25 കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന് കുറുപ്പ് ഡോക്ടറിന്റെ ഹോസ്പിറ്റലിലോട്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ കുറേ നാളായിട്ട് ഇങ്ങനെ ചേട്ടൻ ചേച്ചി പറയുന്നുണ്ട്, ലാസ്റ്റ് സമയം ആ ഒരു സമയത്ത് അടുക്കാറാവുമ്പോൾ നീ അവിടെ വന്ന് നിൽക്കാൻ. ഞങ്ങളും അങ്ങനെ അങ്ങ് തീരുമാനിച്ചതണ്ടേ. അവിടെ എല്ലാം പാക്ക് ചെയ്ത് മൊത്തം അങ്ങോട്ടൊന്ന് കാണിച്ചു, മൊത്തം സെറ്റ് ചെയ്ത് ഞങ്ങളെല്ലാം റെഡിയായി. ഇപ്പൊ ആദനാട്ടോട്ട്
അവിടെ പോവാണ്. കാരണം ചങ്ങൻകുളങ്ങര ഹോസ്പിറ്റലിൽ നിന്ന് ഒരു 3
10 മിനിറ്റ് പോലും ഇല്ല, അടുത്ത്. അപ്പൊ രാത്രിയിലാണെങ്കിലും എന്തെങ്കിലും പെയിൻ വന്നാലും അസ്വസ്ഥത വന്നാലും നമുക്ക് ഓടി അങ്ങോട്ട് പോകാം.
പോകാൻ പറ്റും.
അപ്പൊ ഞങ്ങൾ അവിടെ പോയി നിൽക്കാൻ തീരുമാനിച്ചു. ഇന്നിപ്പം ഇരുപത്തി എത്ര ഡേറ്റ്?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത്
ഇന്ന് 22ആയി.
ഇന്ന് 22-ആണ് ഡേറ്റ്.
തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പൊ ഇപ്പം 9:45-ആയി. അവിടെ RCPM ഹോസ്പിറ്റലിലാണ് എൻ്റെ അനിയത്തി, എൻ്റെ കുഞ്ഞമ്മയുടെ മോള് മീനാക്ഷി, അവൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് നേഴ്സായിട്ട്. അപ്പൊ അവളെ കൊണ്ട് രാവിലെ തന്നെ ടോക്കൺ എടുപ്പിച്ചിട്ടുണ്ട്. 8 മണിയായപ്പോൾ അവൾ ടോക്കൺ എടുത്ത് 8 ആണ് നമ്പറും കിട്ടിയത്. ഞങ്ങള് 11 മണിയാകുമ്പോൾ അവിടെ ചെല്ലും, ഇല്ലയോ?
10:45-ആകുമ്പോ ചെല്ലണം.
10:45-ആകുമ്പോൾ ചെല്ലണം.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ ഒക്കെ എടുത്ത് എടുത്ത് വെക്കാൻ ഇനിയൊന്നുമില്ല. ഇനിയിപ്പോ ഞങ്ങൾ അന്നേരം ഇറങ്ങുവാണ്. അങ്ങനെ ബാഗും സാധനമൊക്കെ സെറ്റ് ചെയ്ത് സിറ്റൗട്ടിലാക്കിയിട്ടുണ്ട്. ദച്ചൂസ് റെഡിയാണ്. ദച്ചൂസിനെ ഋതുക്കുട്ടനെ എങ്ങനെയും കണ്ടാൽ മതിയല്ലോ. പിന്നെ അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞിറങ്ങിയാൽ മതിയായിരുന്നു. ശരിക്കും നല്ല മിസ്സിങ് തോന്നി കേട്ടോ എനിക്ക് ഈ വീടും അമ്മയും അച്ഛനെയും. എന്ന് വെച്ചാൽ ഇനി കുറേ ദിവസം ചേട്ടൻ്റെയും ചേച്ചിയുടെയും അടുത്താണല്ലോ. ഇവിടുന്ന് ഇനി ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുമായിട്ടായിരിക്കും കയറുന്നത്. അപ്പം ആ ഒരു സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം നല്ലപോലെ ഉണ്ടായിരുന്നു. അമ്മയോടും അച്ഛനോടും ഞാൻ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ എന്നോട് പറഞ്ഞു, എന്ത് അസ്വസ്ഥതയുണ്ടെങ്കിലും ഓടിപ്പൊക്കോണം, പിന്നെ അത് വിളിച്ച് പറയുകയും വേണം, എനിക്ക് വേണം കുഞ്ഞുവാവെ വാങ്ങിക്കാൻ എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അങ്ങനെയാണ് അവിടുന്ന് ഇറങ്ങിയത്. അങ്ങനെ ഒരു 10:45-ഓടുകൂടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ, RCP ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ രാവിലേട്ടൻ കാറ് പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പോയി ടോക്കൺ എടുത്തിട്ട് നിൽക്കാമെന്ന് പറഞ്ഞു. അയ്യോ, ടോക്കൺ എടുത്തായിരുന്നല്ലോ. ടോക്കൺ എടുത്തിട്ടുണ്ട്, 8 നമ്പറും കിട്ടി. അപ്പോൾ അവിടെ ചെന്ന് ഫയൽ വെപ്പിച്ചിട്ട് അവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോഴുണ്ടടാ 0, തുടങ്ങിയിട്ട് പോലുമില്ല. ശ്രീകുമാരി ഡോക്ടർ വന്നിട്ടില്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. അതൊരു അടാർ വെയിറ്റിംഗ് തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് സമയമെടുത്തു. സീറോയിൽ തന്നെ നിൽക്കുമായിരുന്നു. ദച്ചൂസും ബോറടിച്ചൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് വിശന്നു. അപ്പം ഞാൻ പോയി ഒരു കട്ട്ലറ്റ് കഴിച്ചു, ചായ കുടിച്ചു. ദച്ചൂസ് ഒരു മാംഗോയുടെ ഫ്രൂട്ടിയും കുടിച്ചു. അങ്ങനെ ഞങ്ങളവിടെ അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ഉണ്ട്. വീണ്ടും തിരിച്ചു വന്നാണ്ട് രാവിലെ ഇരുന്ന് ഉറങ്ങി, ഇരുന്ന് ഉറങ്ങുക.
ഇതൊക്കെ എന്ത്?
ശരിക്കും ബോറടിക്കും. അവിടെ ഇരിക്കുന്നവർ ശരിക്കും ബുദ്ധിമുട്ടും. നല്ല വെയിറ്റിങ്ങാണ്. അങ്ങനെ 6 ആയിട്ടുണ്ട് ഗെയ്സ്. അങ്ങനെ എന്നെ വിളിച്ചു, 8 നമ്പർ വിളിച്ചു. ഞാൻ അകത്ത് കയറി ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ലേബർ റൂമിൽ പോയി ഒരു ഹാർട്ട് ബീറ്റിൻ്റെ ഗ്രാഫും അനക്കവും ഒക്കെ അറിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ലേബർ റൂമിലോട്ട് മീനാക്ഷി എന്നെ അങ്ങനെ കുറേ സമയങ്ങൾക്ക് ശേഷം സ്കാനിങ്ങും കഴിഞ്ഞു, ഹാർട്ട് ബീറ്റിൻ്റെ ഗ്രാഫൊക്കെ എടുത്തു.
ഞാൻ നേഴ്സ് മീനാക്ഷി.
അത് കഴിഞ്ഞ് വീണ്ടും ഡോക്ടറെ കയറി കണ്ടു കഴിഞ്ഞിട്ട് ടാബ്ലറ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ചേട്ടൻ്റെ അടുത്തോട്ട് പോയി. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് ചേച്ചിയുടെയും ചേട്ടൻ്റെയും വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചു. ഇനിയും വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ 30-ാം തീയതി വരാൻ പറഞ്ഞു. പിന്നെ എന്തൊരു എന്താ പറയുന്ന അസ്വസ്ഥതയുണ്ടെങ്കിൽ ഏതൊരു പാതിരാത്രിയാണേലും വേഗം വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹാർട്ട് ബീറ്റ് ഇന്ന് സ്കാനിങ് ഉണ്ടായിരുന്നു, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം നോക്കി. അനക്കമൊക്കെ പിന്നെ അനക്കം ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞു കേട്ടോ. എപ്പോഴും അനക്കം ശ്രദ്ധിച്ചോണം, 3 മണിക്കൂറിൽ ഒരു 2-3 തവണയെങ്കിലും നല്ലപോലെ ഒരു കിക്ക് കിട്ടണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു.
പിന്നെ അടുത്ത 30-ാം തീയതി എന്ന് പറഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച
30 ഒരു പ്രശ്നമില്ലെങ്കിൽ അടുത്ത വെള്ളി അല്ലേ?
നമുക്ക് എപ്പോ വേണമെങ്കിലും ഉണ്ട്.
ആ
അപ്പൊ നമ്മളോട് ചോദിച്ചു ഇത്ര ദൂരത്തുനിന്ന് വരുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞില്ല ഇവിടെ
ആ ഞങ്ങൾ ചേട്ടൻ്റെ അടുത്ത് നിൽക്കുവാന്നൊക്കെ പറഞ്ഞു. പിന്നെ ബാ ഇനി എന്നിട്ട് ഇവിടെ എപ്പോഴാ നടത്തില്ല, എപ്പോഴായാലും ഇവിടെ അടുത്താ, 10 മിനിറ്റേ ഉള്ളൂ, 10 അത്രേ ഉള്ളൂ, പെട്ടെന്ന് പോകാൻ
തൊട്ട് ഇവിടെ സ്റ്റേ 10-15 മിനിറ്റ്.
നമ്മൾ മെയിൻ റോഡിൽ ഹൈവേ പോലും കയറണ്ട.
പറ്റും. എന്ത് അസ്വസ്ഥത ഉണ്ടെങ്കിലും ഓടിപ്പോവാൻ പറ്റും.
അവിടുന്ന് നല്ല ദൂരമല്ലേ, ഇനി വരുമ്പോഴത്തേക്ക് റിസ്ക്കാ.
അതെ, അത് മാത്രല്ല ഹൈവേ പ്രശ്നം.
ഹൈവേ എല്ലാം പ്രശ്നമായിട്ട് കിടക്കല്ലേ.
ചേട്ടൻ എന്ത് ചെയ്യുന്നു പറഞ്ഞൂടെ?
അപ്പം ഇവിടെ ചെറിയൊരു പണിയൊക്കെ ഉണ്ടായിരുന്നു.
അത്
അതിന്റെ വീഡിയോ ഉടനെ
അതിന്റെ
ആ ഉടനെ വരും.
വരുന്നുണ്ട്.
വീഡിയോ ഞങ്ങള് ഉടനെ അതിനകത്ത് ഇടുന്നതായിരിക്കും.
ഹോം ടൂർ
അപ്പം അതുകൊണ്ട് ഋതുക്കൂട്ടനും നിക്കൂസും അങ്ങ് പ്രയാറ്റം എടുത്തേക്കുവാണ്. അപ്പൊ ഇവര് രാവിലെ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ നിൽക്കുവാണ്.
വൈകിട്ട്.
ചേട്ടനെ ബംഗാളി പണി ചെയ്തോണ്ടിരിക്കുവാണ് അവിടെ. അതുകൊണ്ട് ലുക്ക് കാണിക്കില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പൊ പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ.
വേറൊന്നുമില്ല. അപ്പൊ ശരി,
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.
ബൈ.